എല്ലായിടത്തും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നു, എന്തുകൊണ്ടാണ് ആശാ വർക്കർമാർക്ക് മാത്രം ആ വർധനവ് ഉണ്ടാകുന്നില്ല എന്നാണ് ചെന്നിത്തലയുടെ ചോദ്യം.
ഇന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ സമരക്കാരെ ചർച്ചയ്ക്ക് വിളിച്ച പ്രശ്നപരിഹാരം കാണണമെന്നും മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
മുഖ്യമന്ത്രി വിചാരിച്ചാൽ അരമണിക്കൂർ കൊണ്ട് തീരേണ്ട ഒരു കാര്യമാണിത്. കാരണം ഇവരാവശ്യപ്പെടുന്ന ന്യായമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി അവരെ വിളിക്കണം, വിളിച്ച് ചർച്ച ചെയ്യണം, ഓണറേറിയം വർദ്ധിപ്പിക്കണം, അതുപോലെ വിരമിക്കൽ ആനുകൂല്യം കൊടുക്കണം. ഇതൊക്കെ ന്യായമല്ലേ? ധനകാര്യമന്ത്രിയുടെ പ്രസ്താവന വളരെ ദൗർഭാഗ്യകരമായി പോയി. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുകയല്ലേ? ഈ പാവങ്ങൾക്ക് വാരിക്കോരി കൊടുക്കണ്ട, വയറ് നിറയ്ക്കാനെങ്കിലും ഒരു അവസരം അവർക്ക് കൊടുക്കണ്ടേ? എന്ത് ക്രൂരതയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ സമരത്തോടൊപ്പം ഞങ്ങൾ ഉണ്ട്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ജീവിക്കാൻ വേണ്ടി അവർ നടത്തുന്ന ഈ പോരാട്ടത്തിൽ അവരോടൊപ്പം ഞങ്ങളുണ്ടാവും.